ഹായ്, ഹലോ, നമസ്കാരം. Day with Shan Shakkeerലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോർണിംഗ് ആണ്, ബ്ലാക്ക് കോഫിയാണ്. അപ്പം ഇന്നത്തെ പ്രത്യേകത, ഇന്നെനിക്ക് തോന്നുന്നു മസ്കത്തിൽ കാലാവസ്ഥ നല്ല ഒരു മാറ്റം കാണുന്നുണ്ട്. പുറത്തൊക്കെ നല്ലൊരു നോർമലായിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. അതായത് ഒരു മഴക്കാറ് ഒരിതാണ്. നമ്മുടെ നാട്ടിൻ്റെ അവസ്ഥ അല്ല വയനാടിൻ്റെ അവസ്ഥ. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് കിടന്നുറങ്ങിയവർ ഒരു പെട്ടെന്നുള്ളൊരു നിമിഷങ്ങൾ കൊണ്ട് ഇല്ലാതാവുക. അതായത് നമ്മുടെ മുന്നിൽ വെച്ച് നമുക്ക് വേണ്ടപ്പെട്ടവർ നഷ്ടപ്പെട്ടു പോകുന്ന രംഗങ്ങൾ കാണുക. ജീവിതത്തിൽ എനിക്കൊന്ന് മരിച്ചു കഴിഞ്ഞാൽ മറക്കാൻ വേണ്ടി പറ്റാത്തൊരു അനുഭവങ്ങളായിരിക്കും അവർക്കൊക്കെ. അത്രയും മാനസികമായി തളർന്നിരിക്കുന്ന ഒരവസ്ഥയിലാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം എല്ലാവർക്കും വേണ്ടിയിട്ടും, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, ഇത്തരത്തിലുള്ള ആപത്തുകൾ തൊട്ട് കാത്തുരക്ഷിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ എന്താ ഞാൻ പറയാ, ഒന്നുമില്ല, മനുഷ്യർ എന്ന് പറയുന്നത് നമുക്ക് അത്രയേ ഉള്ളൂ എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്കാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രകൃതി പോലും മനുഷ്യരോട് ഇണങ്ങി ജീവിക്കാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥയിലാണ്. എന്താ ചെയ്യല്ലേ, കാലത്തിൻ്റെ ഓരോരോ പോക്കുകൾ. എന്തായാലും എല്ലാവരും വളരെ സേഫായിട്ടിരിക്കുക. അത്രയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എല്ലാ ആൾക്കാരും. പിന്നെന്താ ഞാൻ പറയുക, അതന്നെ നമുക്ക് ഓരോരോ കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് ഭയങ്കര സങ്കടങ്ങളാണ്. ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറഞ്ഞ പോലെ ഇത് എവിടെയും ഏത് സമയത്തും ഉണ്ടാവാം എന്നൊരവസ്ഥയാണ്. അപ്പം എല്ലാവരും മുൻകരുതലെടുത്ത് നല്ല രീതിയിൽ അപ്പം സേഫായിട്ട് സേഫായിട്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. മോർണിംഗ് ടൈം ആയതുകൊണ്ട് കുറച്ച് സംസാരത്തിലേക്ക് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായി. നിങ്ങൾ കുടിക്കട്ടെ. ഓരോരോ ന്യൂസുകളൊക്കെ കാണുമ്പോൾ മാനസികമായിട്ടും വളരെയധികം എന്താ പറയുക, ഒരു നല്ലൊരു അനുഭവമല്ല എല്ലാ ദിവസങ്ങളും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത് ഓരോരോ ന്യൂസുകൾ. നമ്മൾ അതിനെ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ അല്ലാതെ മറ്റുള്ള ഒരു സ്ഥലത്തും ഇതുപോലെ എത്ര രീതിയിലുള്ളൊരു വാർത്തകളൊന്നും കേൾക്കാനുള്ള ഒരു ഇട വരുത്താറില്ല ഇപ്പം കുറച്ച് കാലങ്ങളായി. പക്ഷെ നമ്മുടെ കേരളത്തിൽ എവറി ഡേ എന്ന് പറയാം, എവറി ഡേ എല്ലാ ദിവസങ്ങളും ഓരോരോ ന്യൂസുകളാണ്. എന്തായാലും എല്ലാത്തിനും ഒരു ശമനം ഉണ്ടാകും എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും മുൻകൈകളെടുത്ത്, ജാതിയോ മതമോ വർഗമോ ഒന്നും നോക്കാതെ എല്ലാവരും മുൻകൈകളെടുത്ത് ഇത്തരത്തിലുള്ള പ്രകൃതി ക്ഷോഭത്തെ നമ്മൾ നേരിടുക തന്നെ വേണം. അത്തരത്തിൽ ജാതിയുടെ പേരിലോ മതത്തിൻ്റെ പേരിലോ വർഗീയതയുടെ പേരിലോ വാക്കുകൾ എടുക്കുന്നവരെ ഒറ്റക്കെട്ടായിട്ട് പൊരുതി നമുക്ക് മുന്നോട്ടേക്ക് തന്നെ കൊണ്ട് പോകണം. അപ്പം അതാണ്, ജാതിയോ മതമോ ഒന്നുമല്ല, മനുഷ്യത്വം അതാണ് ഏറ്റവും വലുത്. നമ്മൾ ഏതൊരു ഏത് തരത്തിലുള്ള ആൾക്കാരായിക്കോട്ടെ, മനുഷ്യത്വമാണ് ഏറ്റവും വലുത്. ഇതിനെടുത്ത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകളുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം മനുഷ്യത്വം എന്ന് നിലനിൽക്കട്ടെ, ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ എന്ന് മാത്രം പറയുന്ന ഇവ ബെസ്റ്റ് ഓഫ് ലക്ക്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.